ലോയിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് കൈപ്പത്തിരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക് അതിലേക്ക് അത്രയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട് അത്രയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട് അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ഈ തേങ്ങ പൊടിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അത് കുറച്ച് മതി അപ്പം അതിലേക്ക് ഇടാം അതിലേക്ക് നമ്മൾ കുറച്ച് ജീരകം ഇടാം കുറച്ച് ജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാം പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് എള് ചേർക്കാം എള് ചേർക്കാം ചൊള്ളി ചേർക്കാം ഉപ്പ് ഇട്ടിട്ടുണ്ട് ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം തിളയ്ക്കട്ടെ അപ്പോൾ ജീരകം ചെറു ഉള്ളി അരിഞ്ഞതിടാം അതിലേക്ക് നമ്മൾ ഒരു അരമുറി ഒരു ചെറിയൊരു സവാള എടുത്ത് മുറിച്ചിട്ടാലും മതി ഇതൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം നമുക്ക് അപ്പോൾ ഇതിലേക്ക് ചേർത്തിയത് നമ്മൾ എള് ജീരകം വലിയ ഉള്ളിച്ച് പൊടിയാക്കി അരിഞ്ഞത് ഉപ്പ് പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പ്മാവ് ഒരിക്കലും വേസ്റ്റാക്കി കളയരുത് അപ്പം നമുക്ക് ഉപ്പ്മാവ് ബാക്കി വന്നാൽ നമ്മൾ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കിയ റവി ഇട്ടാം ഈ ഉപ്പ്മാവിനെ അതിലിടാം എന്നിട്ട് നമുക്ക് നോക്കാം കാണാം അപ്പൊ ഈ ഉപമാവിനെ ഉപ്മാവിനെ അതിൽപ്പെട്ട ബാക്കി വന്ന ഉപ്പ്മാവ് കളയേണ്ട ആവശ്യമില്ല പിന്നെ നമുക്ക്

இலக்கு நம்ம மைதா கொட்டி கொடுக்க இதுலிக்கு நம்ம மரணம் நாய் இடக்கி கொடுக்கணே ഞാൻ പിന്നെ പാമ്പോലി ഇട്ട് ചേർത്തി അനിക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇടാം നമ്മളതിനിക്ക് അരിപ്പൊടി ചേർത്തി നമ്മളൊന്ന് കുഴച്ചെടുക്കാം നമുക്കിത് പത്തിരിക്ക് നമ്മൾ വാട്ടിയെടുത്തു ഇനി െ നമ്മൾ കുറിച്ചെടുക്കണം നമുക്കിതുപോലൊന്ന് കുഴച്ചെടുക്കാം ഇതിലിപ്പോ നമ്മൾ ചേർത്തി തേങ്ങ എള് ചെറിയ ജീരകം വലിയ സവോള ഉപ്പ് ഒക്കെയാണ് നമ്മൾ ചേർത്തിയത് അങ്ങനെ നമുക്കൊന്ന് പറ്റിയെടുക്കാം മൈതിയും അരിപ്പൊടിയും പ്രവോപ്പുമ്മാവ് അപ്പം ഒരിക്കലും ഉമ്മാവ് ബാക്കി വന്നാൽ കളയരുത് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക അതിനെ ഒറ്റാതിരിക്കാൻ പൊടി ഇടണം നമുക്ക് നമുക്കൊന്ന് പർത്തെടുക്കാം ുപ്പത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കും നന്നായിരിക്കും ഒരുപാട് കട്ടി കുറയ്ക്കരുത് അങ്ങനെ ഞങ്ങളതിലധികം ചേർത്തിരിക്കുന്നത് അരി മൈതിയാണ് കുറച്ച് അരിപ്പൊടി ചേർത്തിയിട്ടുള്ളൂ പാരത്തെ അരിപ്പൊടിയാണ് എടുത്ത് എടുത്തിട്ടുള്ളത് അപ്പോൾ നിങ്ങൾ ഇതൊന്ന് അങ്ങനെ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യും Y come. വെട്ടിയെടുക്കും അങ്ങനൊരപ്പ് വെച്ച് അതുപോലെ നമുക്ക് ആക്കിയെടുക്കാം എല്ലാം അതേപോലെ നമുക്കത് ഒന്നും കുറപ്പ് വെച്ചിട്ട് അതുകൊണ്ട് ചേർക്കാം എന്തിനും കൈ കത്തിരിക്കും ഇങ്ങനെ നിങ്ങൾ ഉപ്പ് മാറ്റി വന്ന് കളയേ ഇതുപോലെ ചെയ്ത് വാങ്ങാൻ അതുപോലെ നന്നായി തരത്തി വെക്കും നമ്മൾ പത്തിരിക്ക് വാട്ടും പോലെ തന്നെയാണ് സാധാരണ പത്തിരിക്ക് നമ്മൾ വാട്ടും പോലെ തന്നെയാണ് ഇതും വാട്ടല് അതിൽ അളവായിരിക്കണം ില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ജീരകം തേങ്ങ പൊടിയാക്കിയ ചെറുക്കള് വെള്ള വലിയ ഉള്ളി ജീരകം ഉപ്പ് തേങ്ങ ഇതെല്ലാം കൂടിയിട്ട് നിക്കുന്ന 对、嗯。 कांत हम कौन नहीं 你讲的。<laughs> <laughs> ിരിയാകുമ്പോൾ നമുക്ക് മൂളത്തിൽ കരുത്തിയാൽ രണ്ടെണ്ണം ഉണ്ടാക്കി എടുക്കാം രണ്ടെണ്ണം ഇത്രയും സ്റ്റെയിൽ നമ്മൾ എത്രയും വെട്ടിയെടുത്തു നമുക്കിതിലേക്ക് അടുക്കി വയ്ക്കാം ഇനി നമുക്ക് അടിയിലേക്ക് അടുക്കി വെക്കാം കുറച്ച് പൊടി അടിയിൽ 对。<Hello. S 2> ഐ അണ്ണേല് ഇരിക്കുന്നത് കാണാം ആണ് നമുക്ക് കാണാം അണ്ണേല് ഇരിക്കുന്നത് ഒന്ന് കാണാ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ ലൈക്ക് ചെയ്യണേ കമന്റ് ചെയ്യണേ പിന്നെ ഇది അണ്ണേല് ഇരുന്നത് കാണാ പത്രി ഇടുന്നത് ഒന്ന് കാണാ കണ്ടോ ഇதே പോലെ നമ്മള് ഒന്ന് ഇട്ട് കൊടുക്കണേ നമുക്ക് പത്തിരി ഒന്ന് എടുക്കൈപ്പത്തിരി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി ഉപ്മാവ് ആക്കി വന്ന കളയണ്ട ഇതൊന്ന് ചെയ്ത് നോക്കണേ